Pathanamthitta പയ്യനാമണ്ണിൽ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണ് അപകടം സംഭവിച്ച ക്വാറിയുടെ ഉടമ ക്വാറിക്ക് സമീപമുള്ള പഞ്ചായത്ത് റോഡ് കയ്യേറി റോഡിന്റെ മധ്യത്തിൽ ഗേറ്റ് സ്ഥാപിച്ച് താഴിട്ട് പൂട്ടിയതായി പരാതി. പതിറ്റാണ്ടുകളായി തങ്ങൾ ഉപയോഗിച്ച പഞ്ചായത്ത് റോഡാണ് ക്വാറി ഉടമ കെട്ടിയടച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗേറ്റ് റോഡിന്റെ മധ്യത്തിൽ നിന്ന് മാറ്റി ഗതാഗത യോഗ്യമാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നത് ഒരു ഗേറ്റാണ്. ചിലപ്പോൾ ചിന്തിക്കും ഒരു വീടിൻ്റെ ഗേറ്റിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അല്ല, കോന്നി ഗ്രാമപഞ്ചായത്തിലെ 6-7 വാർഡുകൾക്കിടയിലൂടെ കടന്നു പോകുന്ന പഞ്ചായത്ത് റോഡാണിത്. കഴിഞ്ഞ ദിവസം കോന്നി പയ്യനാമണ്ണിൽ ക്വാറിയിൽ പാറ ഇടിഞ്ഞു വീണ് ഒരു വലിയ അപകടം സംഭവിച്ചിരുന്നു. ആ ക്വാറിയുടെ ഉടമയുടെ സ്ഥലമാണ് ഇതിൻ്റെ ഈ റോഡിൻ്റെ ഇരുവശത്തുമായി കാണുന്നത്. ആളുകളുടെ ഈ ഒരു വഴി, അവർക്ക് സഞ്ചരിക്കാനുള്ള ആ ഒരു വഴി ഇപ്പോൾ ക്വാറി ഉടമ അടച്ചു വെച്ചിരിക്കുന്നു, ഗേറ്റിട്ട് താഴിട്ട് പൂട്ടിയിരിക്കുന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഇതിപ്പോൾ എന്താണ് സംഭവം ഇങ്ങനെ റോഡിന്റെ ഒത്ത മധ്യത്തിൽ ഗേറ്റ് ഇട്ടിരിക്കുന്നത്?
രണ്ട് വശത്തെയും ഭൂമി അവർ വില കൊടുത്ത് വാങ്ങി. പക്ഷെ ഭൂമിയെ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ളൂ, അല്ലാതെ പഞ്ചായത്ത് റോഡ് ആരും വില കൊടുത്ത് വാങ്ങിയിട്ടില്ല. 1660 മീറ്റർ റോഡ് ഇതുണ്ട്. ഈ റോഡ് പൂർണ്ണമായിട്ടും ഞങ്ങൾക്കിത് ഓപ്പണാക്കി തരണം.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് അന്വേഷിച്ച് കാണുമല്ലോ, അപ്പോൾ എന്താണ് സംഭവിച്ചത്?
അന്വേഷിച്ച് ഇവിടെ വരെ വന്ന് അളന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്ത് അവൻ തുറന്നു കൊടുക്കത്തില്ല.
ഈ അപകടം നടന്ന ക്വാറിയിലേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് എത്ര ദൂരമുണ്ട്?
ഏകദേശം 500 മീറ്ററോളം ഉണ്ട്. 600 മീറ്ററിൽ കൂടുതലുണ്ട് ഇപ്പോൾ ആ സ്ഥല ദൂരം എന്നുള്ളത്.
നിങ്ങൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്ന വഴി തന്നെയാണത്.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ് ഇതിപ്പോൾ. ഈ വഴി നമുക്ക് ഇത്രയും ദൂരം പോകാതെ ഈ അടുകാട് റോഡിലാണ് ചെന്ന് കയറാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഗേറ്റ് ഇട്ട് പൂട്ടിയതിനു ശേഷം ഇത്രയും ദൂരം മെയിൻ റോഡിൽ ഇറങ്ങി കറങ്ങി വേണം നമ്മൾ പോകാൻ.
ഈ ഗേറ്റ് മാത്രമല്ല, ഇതിന് ഒരു 200 മീറ്റർ അപ്പുറത്തായിട്ട് വീണ്ടും ഒരു ഗേറ്റ് കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഗേറ്റാണ്. ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഈ 1600 മീറ്റർ സ്ഥലം ഓപ്പണാക്കി തരണം.
ഇതാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.